يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ആദിയാത്ത് ആണ്. സൂറത്തുൽ ആദിയാത്തിലെ വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ് എന്ന് പറയുന്ന ആയത്തിലാണ് നമ്മുടെ ചർച്ചയുള്ളത്. മനുഷ്യൻ സമ്പത്തിനോട് അമിതമായ പ്രേമമുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. അങ്ങനെ വേണ്ട, അതൊരു നല്ല സ്വഭാവം അല്ല. ദുനിയാവ് വേണം, സമ്പത്ത് വേണം, നമുക്കിവിടെ ജീവിക്കാൻ ആവശ്യമായത്. അതിൻ്റെ പിന്നാലെ അങ്ങനെയാണ് കൂടരുത്. ദുനിയാവിൻ്റെ പിന്നാലെ തന്നെ മനുഷ്യന് കൂടരുത്. കൂടിയാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും, ശരിയാണ്. പക്ഷേ ആഖിറത്തിലൊന്നും ഉണ്ടാവില്ല. ദുനിയാവിൻ്റെ പിന്നാലെ അങ്ങോട്ട് കൂടിയാൽ, ആഖിറം മറന്ന് അള്ളാഹുവിനെ മറന്ന് ദുന്യാവിൻ്റെ പിന്നാലെ മാത്രം കൂടിയാൽ ദുന്യാവ് ചിലപ്പോൾ കിട്ടിയെന്ന് വരും, നമ്മളെ കൂടെ പോകുന്നു എന്നൊക്കെ വരും. പക്ഷെ ആഖിറത്തിലൊന്നും ഉണ്ടാവില്ല. സൂറത്തുൽ പല സൂറകളിലും അള്ളാഹു തആല ഈ വിഷയം തുറന്നു പറയുന്നുണ്ടല്ലോ. സൂറത്തുൽ ഇസ്രായിലെ 18-ാമത്തെ ആയത്ത്, മൻ കാന യുരീദുൽ ആജില അജ്ജൽനാ ലഹു ഫിഹാ മാ നശാഉ ലിമൻ നുരീദ് സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലഹാ മദ്മൂമൻ മദ്ഹൂറാ. ദുന്യാവിൻ്റെ പിന്നാലെ ഇവിടത്തെ കാര്യങ്ങൾ, ഇവിടത്തെ നേട്ടങ്ങൾ, സമ്പത്ത് വേണമെന്ന് ആഗ്രഹിച്ച് അതിനു വേണ്ടി ആരാണോ മെനക്കെടുന്നത് അത് നമ്മളവന് കൊടുക്കും. പക്ഷെ ആഖിറത്തിൽ ഒന്നും ഉണ്ടാവില്ല, നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും. സൂറത്ത് ഹൂദിലും പറയുന്നുണ്ട്, മൻ കാന യുരീദുൽ ഹയാത്ത ദുനിയാ വസീനതഹാ നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ വഹും ഫീഹാ ലാ യുബ്ഖസൂൻ. ദുനിയാവും ഐഹിക ജീവിതവും അവിടുത്തെ സുഖസൗകര്യങ്ങളും സൗന്ദര്യവും അവിടുത്തെ ഭംഗിയും ഇതൊക്കെയാണ് ഒരാൾക്ക് വേണ്ടത് എങ്കിൽ അതവന് തേച്ച് നമ്മൾ കൊടുക്കും. ഇവിടുന്ന് തന്നെ അതിൻ്റെ പ്രതിഫലം കൊടുക്കും. എൻ്റെ അടുത്ത് വന്നാൽ ഒന്നും ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. സൂറത്ത് ശൂറയിലും പറയുന്നുണ്ട്, മൻ കാന യുരീദു ഹർസൽ ആഖിറതി നസിദ് ലഹു ഫി ഹർസി വമൻ കാന യുരീദു ഹർസദ് ദുനിയാ നുഅ്തിഹി മിൻഹാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്. ആഖിറത്തിലെ കൃഷി വേണ്ടവർക്ക് അത് ഞാൻ കൊടുക്കും. ദുനിയാവിലേതാണ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ദുനിയാവിലേത് മതി എന്ന് തീരുമാനിക്കുന്ന ആളുകൾക്ക് അതും നമ്മൾ കൊടുക്കും. ആഖിറത്തേക്ക് വന്നാൽ പിന്നെ എൻ്റെ അടുത്തൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രം. അപ്പം നമ്മൾ ആ വിഷയം മനസ്സിലാക്കുക. കിട്ടിയെന്ന് വരും, പക്ഷെ ആഖിറത്തിൽ ഉപകാരപ്പെടില്ല. പലരുടെയും ചിന്ത അതന്നെ ആയിരിക്കും, അല്ലേ? ദുനിയാവ് വേണമെന്ന് ചോദിക്കുന്നവർ തന്നെ ഉണ്ട് എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. പലരുടെയും ചിന്ത ദുനിയാവ് ഉണ്ടാവണം എന്നാണ്. അവർ ഉംറക്കോ ഹജ്ജിനോ പോയാലും പരിശുദ്ധ കഅബ ശരീഫിൻ്റെ അടുത്ത് നിന്ന്, അതല്ലെങ്കിൽ ഉത്തരം കിട്ടുന്ന സ്ഥലമുള്ള, ഉത്തരം നിർബന്ധമായും കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞ സ്ഥലത്ത് നിന്നൊക്കെ അവർ ചോദിക്കുക എന്തേക്കാരം? ദുനിയാവേക്കാരം ചോദിക്കുക. ആ ചോദിച്ചാൽ അള്ളാഹു തആല കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട് എന്ന് സൂറത്തുൽ ബഖറയിലെ 201-ാമത്തെ ആയത്ത്, ഫമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. ദുനിയാവിൽ ഞങ്ങൾക്ക് തരണേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ദുനിയാവിൽ അങ്ങോട്ട് മതി മറക്കണ്ട, അതിനുവേണ്ടി നമ്മൾ തലകുത്തി മറിയണ്ട. അത് കുറച്ച് സമയമുള്ളൂ. ആ റളീതും ബിൽ ഹയാത്തി ദുനിയ, ഈ ലോകത്തെ ജീവിതം മതിയോ നിങ്ങൾക്ക്? നിങ്ങൾ അതുകൊണ്ട് തൃപ്തിപ്പെട്ടോ മിനൽ ആഖിറ, ആഖിറത്തെ മറന്നിട്ട്. ഫമാ മതാഉൽ ഹയാത്തി ദുനിയാ ഫമാ മതാഉൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറത്തി ഇല്ലാ ഖലീൽ. സൂറത്ത് തൗബ 38. നിങ്ങൾക്ക് ഈ ഒരു ജീവിതം, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ ജീവിതം ആഖിറത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നത്തിങ്, അതൊന്നുമല്ല. അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ വെറുതെ നടക്കണ്ട. ദുനിയാവ് വലിയൊരു ടെൻഷനായി ആകെ അതൊരു ലക്ഷ്യമായി നിങ്ങൾ കൊണ്ടു നടക്കേണ്ട. അങ്ങനെയാകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും, ചിലപ്പോൾ ആകെ ഇടങ്ങാറായെന്ന് വരും. രണ്ടും നടക്കാം. അല്ലാഹു തആല മറ്റൊരു ഹദീസിൽ ഈ വിഷയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. ദുനിയാവ് എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിമറിഞ്ഞ് നടക്കുന്ന ആൾക്ക് അല്ലാഹു തആല കൺമുന്നിൽ ദാരിദ്ര്യം കൊണ്ടു കൊടുക്കും എന്നാണ്. ചിലപ്പോൾ അങ്ങനെയായിക്കാരം, എത്ര എത്ര മെനക്കെട്ടാലും സംഗതികൾ ശരിയാവില്ല. നേരെ മറിച്ച് ആഖിറം എന്ന നിയ്യത്ത് വെച്ചിട്ട് അത്യാവശ്യം ഉപജീവനത്തിനുള്ള ദുനിയാവിൽ ചെയ്യുകയാണെങ്കിലോ, അള്ളാഹുവിനെ മറക്കാതെ ദുനിയാവിന് വേണ്ടി ശ്രമിക്കുകയാണെങ്കിലോ, സുബ്ഹാനല്ലാഹ്, എല്ലാം ദുനിയാവ് പിന്നാലെ കൂടെ പിന്നാലെ ഇങ്ങോട്ട് വരും എന്നാണ് ദുനിയാവ്. അപ്പോൾ ഈ ഒരു സ്വഭാവം നമ്മൾ ഒഴിവാക്കണം ഇൻഷാ അള്ളാഹ്. ഞാനടക്കം ആദ്യം എന്നോടാണ് ഞാൻ പറയുന്നത്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, സമ്പത്തിനോടുള്ള അമിതമായ മോഹം. അടുത്ത ആയത്തിൽ അള്ളാഹു തആല നമ്മളെ ശ്രദ്ധ ക്ഷണിക്കുന്നത് വലിയൊരു വിഷയത്തിലേക്കാണ്. അഫലാ യഅലമു ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ. എന്തേ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ഇത്ര നന്ദി കെട്ടവനാവാൻ എന്തേ കാരണം? ഇത്രയും സമ്പത്തിനോട് ദുനിയാവിനോട് അമിത പ്രേമമുള്ളവനാവാൻ എന്തേ കാരണം? എന്തേ ഇവൻ മനസ്സിലാക്കാത്തത്? അഫലാ യഅലമു, ഇവൻ ചിന്തിക്കുന്നില്ലേ, ഇവൻ അറിയുന്നില്ലേ? ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ, ഖബറിലുള്ളതൊക്കെ ഇളക്കിമറിച്ച് പുറന്തള്ളപ്പെടുന്ന ഒരു സമയം വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പുനർജന്മത്തിന് വേണ്ടി രണ്ടാം കാഹളത്തിൽ രണ്ടാം ഊത്തു ഊതിയതിനു ശേഷം ആളുകളൊക്കെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തു വരുന്ന ആ സമയം ഈ മനുഷ്യൻ ആലോചിക്കണില്ലേ? വഹുസ്സില മാ ഫിസ്സുദൂർ, ഹൃദയങ്ങളിലുള്ളതൊക്കെ പുറത്തു വരുത്തപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ, സർവ്വരഹസ്യങ്ങളും പുറത്തു വരുന്നൊരവസ്ഥ, അതും ഇവൻ ആലോചിക്കുന്നില്ലേ? അത്തരമൊരു സമയത്ത് ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ, അന്നേ ദിവസം അവരുടെ രക്ഷിതാവ് അവരെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനും അതിനനുസരിച്ച് തക്ക പ്രതിഫലവും നൽകുന്നവനാകുന്നു എന്ന് ഈ മനുഷ്യനെന്താ ആലോചിക്കാത്തത്? ഇങ്ങനൊരു പുനർജന്മം വരാനുണ്ട് എന്നും അള്ളാഹുവിന് മുമ്പിൽ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെട്ട് വരുമെന്നും ആ രഹസ്യങ്ങൾക്കും പരസ്യങ്ങൾക്കും അനുസരിച്ച് അള്ളാഹു തആല പ്രതിഫലം നൽകുമെന്നും ഈ മനുഷ്യൻ അഫലാ യഅലമു എന്താകും മനസ്സിലാക്കാത്തത്? ബുദ്ധിയുള്ള ആളുകളാണെങ്കിൽ ചിന്തിക്കണ്ടേ? സുബ്ഹാനല്ലാഹ്. അഫലാ യഅലമു ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ. രണ്ടാമത്തെ ഊത്തിലാണ് ഖബറിൽ നിന്ന് എഴുന്നേൽക്കുക. ഒന്നാമത്തെ ഊത്ത് എല്ലാവരും മരിക്കാൻ വേണ്ടിയാണ്. സൂറത്തു സുമറിൽ ഈ വിഷയം അല്ലാഹു തആല പറയുന്നുണ്ട്.
വനുഫിഖ ഫിസ്സൂരി ഫസഅഖ മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർദ് ഇല്ലാ മൻ ശാ അല്ലാഹ് സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ യൻദുറൂൻ. രണ്ടാമത് ആദ്യത്തെ റൂത്തിൽ എല്ലാവരും മരണപ്പെടും. സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ, രണ്ടാമത്തെ റൂത്ത് ഊതുമ്പോൾ ഫഇദാ ഹും ഖിയാമുൻ യൻദുറൂൻ, എല്ലാവരും കൂടെ മണ്ണിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ മേത്തിലുള്ള ശരീരത്തിലുള്ള മണ്ണൊക്കെ തട്ടി ഇങ്ങനെ എഴുന്നേറ്റ് വരും. സുബ്ഹാനല്ലാഹ്. എത്ര നുരുമ്പിപ്പോയിട്ടുണ്ടെങ്കിലും ശരീരം നൽകി അള്ളാഹു തആല എഴുന്നേൽപ്പിക്കും എന്നാണ്. എത്ര നുരുമ്പിപ്പോയാലും ശരി, എല്ലുകളൊക്കെ നുരുമ്പിപ്പോകുമല്ലോ. ഒരു എല്ലിൻ്റെ, മനുഷ്യൻ്റെ എല്ലിൻ്റെ ഒരു ഭാഗം എത്രയായാലും നുരുമ്പാതെ നിൽക്കും എന്നാണ് ഹദീസിൽ, വളരെ സ്വഹീഹായ ഹദീസുകളിൽ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു മഴ പെയ്യും എന്നാണ് ആ സമയത്ത്. ആ മഴയിൽ നിന്ന് സാധാരണ മഴ പെയ്താൽ ചെടികൾ മുളച്ചു വരുന്നത് പോലെ ഈ മഴ പെയ്യുന്നതോടുകൂടി നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഈ നശിച്ചു പോവാത്ത, നുരുമ്പിപ്പോവാത്ത ഈ ഭാഗവുമായി അത് കൂടിച്ചേർന്ന് മനുഷ്യർ രണ്ടാമത് പുനർജന്മം നൽകി എഴുന്നേൽപ്പിക്കപ്പെടും എന്നാണ്. കൊസിക്സ് എന്നാണ് ആ ഭാഗത്തിന് പറയുന്ന പേര്. ഗുദാസ്തി എന്ന് മലയാളത്തിൽ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ടല്ലോ, മനുഷ്യരിൽ ഒരു എല്ലുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലിൻ്റെ ഒരു ഭാഗമുണ്ട്, അതിൻ്റെ ചില കോശങ്ങൾ. ലാ തഅക്കുലുഹുൽ അർദു അബദൻ, ഒരിക്കലും ഭൂമി അത് തിന്നുകയില്ല. യുറക്കബു ഫീഹി യുറക്കബു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ പുനർജന്മം നൽകുന്ന സമയത്ത് അതിൽ നിന്നാണ് മനുഷ്യനെ രണ്ടാമത് പുനർജന്മം നൽകപ്പെടുന്നത്. അപ്പോഴാണ് സ്വഹാബികൾ ചോദിച്ചത്, അയ്യു അൾമിൻ ഹുവ യാ റസൂലല്ലാഹ്, ഏത് ഭാഗമാണ്, ഏത് എല്ലിൻ്റെ ഭാഗമാണ് നബി അതെന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, അജ്ബുദ്ദ നബി, അത് കൊസിക്സ് എന്ന് പറയുന്ന പ്രിമിറ്റീവ് സ്ട്രീക്ക്, ഗുദാസ്തി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആ ഭാഗമാണ്. നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ, ഗൂഗിളൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ വിഷയം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് ഗവേഷണങ്ങൾ നടന്നൊരു വിഷയമാണ്. കൊസിക്സ് എന്നാണ് അതിന് പറയുക. നിങ്ങളൊന്ന് CO എന്ന് തുടങ്ങുന്ന COCYX ഒന്ന് സെർച്ച് ചെയ്താൽ ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പം എങ്ങനെ എത്ര നുരുമ്പിപ്പോയാലും ശരി പുനർജന്മം നൽകപ്പെടും, ഖബറുകളിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടും. അള്ളാഹുവിന് എൻ്റെ ശരീരം കിട്ടരുത് എന്ന് വെച്ച് കത്തിച്ച് ചാരമാക്കി കടലിലൊഴുക്കിയാലും കാറ്റിൽ പറത്തിയാലും അള്ളാഹു താലാക്ക് ഇത് നിഷ്പ്രയാസം കൂട്ടാൻ കഴിയും എന്നാണ്. അങ്ങനെ ഒരാളോടൊരു കഥ ഹദീസുകളിലുണ്ടല്ലോ. ഒരാൾ വളരെ അള്ളാഹുവിന് ധിക്കാരിയായി ഒരു ഇബാദത്തും ചെയ്യാതെ ഒരു നന്മയും ചെയ്യാതെ ജീവിച്ച ഒരാൾ അവസാനം മരണമാസന്നമായപ്പോൾ ആൾക്ക് പേടിയായി, പടച്ചോനെ നിൻ്റെ അടുത്തേക്കാണ് ഞാൻ വരുന്നത്, നിൻ്റെ അടുത്തേക്ക് വരാൻ എനിക്ക് ധൈര്യമല്ല എന്ന ഒരു ചിന്താഗതിയിൽ അയാൾ എന്ത് ചെയ്തെന്നറിയോ? മക്കളോട് പറഞ്ഞു, ഞാൻ മരിച്ചാൽ നിങ്ങൾ എന്നെ ഒരുപാട് വിറക് കൂട്ടിയിട്ട് കത്തിക്കണം, കത്തിച്ചിട്ട് ചാമ്പലാക്കണം, എന്നിട്ട് ആ ചാമ്പൽ ആ വെണ്ണീരെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? പൊടി പൊടിയാക്കിയിട്ട് നല്ല കാറ്റുള്ള ഒരു ദിവസത്തിൽ കടൽക്കരയിൽ പോയിട്ട് കാറ്റത്തത് വെതറണം. ചൂടുള്ള ഒരു ദിവസം, കാറ്റുള്ളൊരു ദിവസം നിങ്ങളത് വെതറണം, എന്നാൽ അള്ളാഹുവിന് എനിക്കെന്നെ കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അയാളെ ചെയ്തത്. അയാൾ മരിച്ച് അള്ളാഹു താല അയാളെ ഇത് ഈ പറയപ്പെട്ട പൊടികളൊക്കെ ഇങ്ങോട്ട് ഒരുമിച്ച് കൂട്ടിയിട്ട് മുന്നിൽ നിർത്തിയിട്ട് ചോദിച്ചു, ലിമ ഫഅൽത്, നീ എന്തിനാ അത് ചെയ്തത്?
അയാൾ പറഞ്ഞു, ഖശീതുക, അള്ളാഹു നിന്നെ പേടിച്ചിട്ട് ചെയ്തതാണ് പടച്ചോനെ, നിന്നെ പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, എനിക്ക് നിന്നെ മുമ്പിൽ വരാൻ ധൈര്യമില്ല റഹ്മാൻ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാണ്. ഹദീസിൽ എന്താ ഉള്ളതെന്നറിയോ? ഫഗഫറ ലഹു, അള്ളാഹു തആല ആൾക്ക് പുറത്തു കൊടുത്തു എന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ എങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ശരീരം എവിടെയൊക്കെ ബോഡി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എങ്ങനെയൊക്കെ ആയാലും ശരി, ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ, പുനർജന്മം നടക്കുമെന്നത് ഉറപ്പാണ്. എല്ലാ ആളുകളുടെയും ശരീരം തുരുമ്പിപ്പോകുമല്ലോ, അമ്പിയാക്കളുടേതൊഴികെ അല്ലേ, അമ്പിയാക്കളുടേതും സ്വാലിഹ്യങ്ങളായ ആളുകളുടേതും ഒഴികെ. അതങ്ങനെ തന്നെ, അവരങ്ങനെ തന്നെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കും എന്നാണ്. അവരുടേത് നുറുമ്പില്ല, ഭൂമി അവരുടെ ശരീരം കഴിക്കില്ല, ഭക്ഷിക്കില്ല. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരാണ് ഖബറുകളിലൊക്കെ, അവരിപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ ജീവിച്ചിരിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് നമ്മൾ റൗളയിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അപമര്യാദയായി ചെറിയൊരു അനക്കം പോലും നമ്മുടെ ഭാഗത്തുണ്ടാവാൻ പാടില്ല. അവിടുത്തെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പോലെയാണ് നമ്മൾ, അല്ലേ? ഈ പുനർജന്മം നൽകുന്ന സമയത്ത് ആദ്യമായി എഴുന്നേൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നാണ്. ഖബറിൽ നിന്ന് ആദ്യമായി എഴുന്നേൽക്കുന്നത് തിരുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അവിടെയുള്ള ആളുകളും ഖുലഫാ റാഷിദുകൾ, പിന്നെ ജന്നത്തുൽ ബഖീലുള്ള ആളുകൾ, അമ്പിയാക്കൾ, അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് വരും. സുബ്ഹാനല്ലാഹ്. ചുരുക്കി പറഞ്ഞാൽ ഈ സൂറ നമ്മൾ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വിപരീതമായി ഒരു മനുഷ്യൻ നടക്കുകയാണെങ്കിൽ, ധിക്കാരിയായി നടക്കുകയാണെങ്കിൽ, അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാതെ നടക്കുകയാണെങ്കിൽ, ദുനിയാവിനോട് പ്രേമം മൂത്ത് സമ്പത്തിനോടുള്ള സ്നേഹം, അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടമാണ് മനുഷ്യൻ നടത്തുന്നത് എങ്കിൽ എന്തൊരു ധിക്കാരവും അഹന്തയുമാണ് മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നത്. അള്ളാഹുവിനോട് ചെയ്യുന്ന എത്ര വലിയ ധിക്കാരമാണത്. അള്ളാഹു സൃഷ്ടിച്ച് പരിപാലിച്ച് ഇങ്ങോട്ട് പറഞ്ഞയച്ച് ഇവിടെയുള്ള എല്ലാ സംഗതികൾക്കും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് തിരിച്ചൊരു നന്ദി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചിന്തിക്കണ്ടേ, ഇത് വല്ലാത്തൊരു ധിക്കാരമാണ് എന്ന്. ഖബറുകളിൽ ഉള്ളവരൊക്കെ എഴുന്നേൽക്കുന്ന, ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച എല്ലാ രഹസ്യങ്ങളും പുറത്തു വരുന്ന ഒരു ദിവസമുണ്ടെന്ന് എന്താ ഇവൻ ചിന്തിക്കാത്തത്? എല്ലാം ശരിക്കും അറിയുന്ന റബ്ബ് ഇവനെ വെറുതെ വിടില്ലല്ലോ. അതിനെല്ലാം അവൻ തക്കതായ പ്രതിഫലം അവിടെ നിന്ന് കൊടുക്കും. പ്രതിഫല ദിവസം എന്നൊരു പറഞ്ഞൊരു ദിവസം വരാനുണ്ടല്ലോ. ഖബറിൽ നിന്ന് എഴുന്നേറ്റ ശേഷം മഹ്സർ വരാനുണ്ടല്ലോ. ഇതൊക്കെ ധിക്കാരിയായ മനുഷ്യൻ ഓർത്തുകൊള്ളട്ടെ എന്നാണ് അള്ളാഹു തആല ഈ സൂറയിലൂടെ നമ്മളെ ഉത്ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മളുമായി ഈ സൂറ കണക്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്, നമ്മളുമായി ഈ സൂറ ബന്ധപ്പെടുന്നത് ഇങ്ങനെയാണ്. ഇത്തരം സ്വഭാവങ്ങളൊന്നും നമ്മുടെ ഭാഗത്ത് ഇനി ഉണ്ടാവരുത്. അള്ളാഹു ചെയ്തു തന്ന സകല നിഅമത്തുകൾക്കും എപ്പോഴും ശാക്കിര്യങ്ങളാവുക. ദുനിയാവിൻ്റെ പിന്നാലെ വല്ലാതെ പോകാതെ അള്ളാഹുവിനെ മറന്നു പോവാതെ, ഇബാദത്തുകൾക്ക് സമയം കിട്ടാതെ, ഖുർആൻ ഇരുന്ന് ഓതാൻ സമയം കിട്ടാതെ, ഇങ്ങനെയൊന്നും ദുന്യാവിൻ്റെ പിന്നാലെ നമ്മൾ പോകരുത്. അതുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാവാൻ പോകുന്നില്ല. ആകെ അള്ളാഹു തആല മുഴുവൻ ആയുസ്സും തരികയാണെങ്കിൽ 10-60 കൊല്ലം 70 കൊല്ലം ജീവിക്കാനുള്ള ചെറിയൊരു ഭാഗം മാത്രമാണല്ലോ ദുന്യാവ്. പിന്നെ നമുക്ക് ശാശ്വതമായി ജീവിക്കേണ്ടത് ആഖിറത്തിനാണ്. അതിനുവേണ്ടി പണിയെടുക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നമ്മുടെ ഭാഗത്തു നിന്ന് വന്നുപോയ നന്ദികേടുകളും അതുപോലെയുള്ള എല്ലാ ധിക്കാരങ്ങളും തെറ്റുകളും ഒക്കെ അള്ളാഹുവിനെ മഹൽ ഫضൽ കൊണ്ട് നമുക്ക് പുറത്തു തരട്ടെ. നല്ല വഴിയിലൂടെ സഞ്ചരിക്കാൻ, നന്ദിയുള്ളവനായി ജീവിക്കാൻ അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം എപ്പോഴും എന്ന് വസിയത്ത് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത സൂറയുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.